ആണ് ഞാൻ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്താണ് ഞാൻ വീഴില്ലായിരുന്നു. കാരണം വാലോറൻ്റാണ് ഞാൻ കഴിഞ്ഞ ട്വന്റി ഫോർ അവേഴ്സ് കളിച്ചത്. അപ്പോൾ വാലർ അത് മറ്റേ ഫുൾ ടൈം ഫൈറ്റ് അല്ലേടാ?
ആ അതെ അതെ, ഫുൾ ടൈം കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു.
നമ്മൾ എൻഗേജ് ആയിട്ടിരിക്കണ.
ഇതെന്ത് സരക്കിടാനി പരുന്ത് വാസു തക്കുടുവാൻ. എടേ ദേ ഇവിടെ ജേഴ്സി ഒക്കെ ഇട്ട് വന്ന് നിക്കുന്നത്.
നോക്കട്ടെ.
തള്ളേ.
സ്ക്രീൻ വലുതാക്ക്, സ്ക്രീൻ വലുതാക്ക്.
തള്ളേ.
ക്യാമറ എങ്ങനെ കാണാൻ പറ്റുന്നത്?
പരുന്ത് വാസു.
ഞാൻ എവിടെ പോണത്?
അതാരാ വയറല്ലേ തള്ളിയിരിക്കണത്? ആ പയ്യാര്
ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ട് വന്ന് നിക്കണേ.
കണ്ണാപ്പിയുടെ ഊത്തി തള്ളി നിക്കണ്. കണ്ണാപ്പിയുടെ ഊത്തി.
ഇവന്മാർക്ക് ഇത് എവിടെ കിട്ടി?
നിങ്ങക്ക് ഇത് ഇവിടെ കിട്ടിയടാ.
ആ ഇവന്മാര് ഇവന്മാര് ചെയ്തതാ.
അതാര് അതാര് അതാരൊക്കെ അതാരൊക്കെ?
എടാ ഇത് കൺ- ഏ
മഹിയാ?
മഹിയല്ല.
ആര് ഏൽപ്പിച്ചത്? ആരാ?
നിക്കോൺ നിക്കോൺ.
നിക്കോ നിക്കോ കാണിച്ചു കാണിച്ചു വാച്ച് ഇട്ട് കാണിച്ചു
അന്ന് വാങ്ങിച്ചായിരുന്നു ഇവന്മാര് ഡിസൈൻ.
എന്താ ഈ കൊടുത്തത് ഈ പുണ്ടച്ചിയൊക്കെ ആയിപ്പോയല്ലോ നോക്കുമ്പോ വിഷമുള്ളൂ.
ഇവിടെ ഒരു പത്ത് ടീമുണ്ട്.
ആമാ റൈറ്റ് പോകാൻ കൊച്ചു.
പത്ത് ടീമാ?
റൈറ്റിൽ ഇറങ്ങുന്നേ.
ഏ വില്ലത്തി അവിടെ.
റെബല്.
ഓ, ഇവിടെ റെബല്. ഞാൻ മാറി ഞാൻ മാറി ഞാൻ ഇങ്ങോട്ട്.
ഇയർ ഇയർ പെയിൻ ആണ്, ഇയർ ക്യാൻസർ ആണോ അവന്മാര്?
അമര പക്ഷെ ഇത് കൊള്ളത്തില്ല. ഫീൻ ഫീൻ കൊള്ളാം ചേട്ടാ.
തീട്ടം.
ഫീൻ ഫീനാ?
ആ അവന്മാര് ഫീൻ ഫീൻ സൂപ്പർ ആയിട്ട് പാടും.
ഫീൻ ഫീൻ.
ഒന്ന് ചേട്ടാ റെക്കമെൻഡ് ചെയ്ത് ചോദിച്ചു നോക്കിയാൽ പാടി തരും അവന്മാര്.
വല്ലാത്ത പ്രശ്നമാണേ ബാബു നിനക്ക്.
എടാ ഈകളെ ഈകളെ, ആ അമ്മ അടുത്ത് പുറന്ന് കണ്ണെടുത്ത ഫീൻ ഫീൻ എന്ന് പാടാൻ പറ.
ആ. ഉം.
എന്തോ നോക്കട്ടെ ഫീൻ ഫീൻ.
എടാ ജോക്കിക്ക് നിന്റെ ഫീൻ കേക്കണോ? ഫീൻ ഫീൻ സ്പീക്കർ ഒന്നും ഇടാൻ പറ്റത്തില്ല, ഒരു കോപ്പിറൈറ്റ് അതൊന്നും പറ്റത്തില്ല. നോർമലി പാടി കേൾപ്പിക്കാൻ പാടി കേൾപ്പിച്ചോ.
അവൻ പാടിയതിന് കോപ്പി റൈറ്റാ?
അല്ല, കരോക്കെ വേണോ? കരോക്കെ.
ആ കരോക്കെ ഒന്നും വേണ്ട, അവന്റെ അടുത്ത് പാടാൻ പറഞ്ഞാ മതി.
ഫീന്റെ കരോക്കെ ഇടല്ലേ, കൺട്രി ബ്ലോക്ക് ആണ്.
അണ്ണാ ഇനി തിരിച്ചു പോലല്ലോ ദുബായിൽ നാട്ടിൽ നിൽക്കുമ്പോൾ അണ്ണന്റെ ലൈവ് സെറ്റാണ്. ഒറ്റ സ്റ്റാർട്ട് ഗെയിമിംഗ് കരിയർ പോഡ്കാസ്റ്റിൽ പറഞ്ഞില്ല അണ്ണ. A B K gaming crew ഞാൻ ദുബായി തിരിച്ചു പോകുന്നുണ്ട്. പോകുന്നില്ലെന്നാരാ പറഞ്ഞേ? ഞാൻ നെക്സ്റ്റ് വീക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് വീക്കല്ല, രണ്ടാഴ്ചക്ക് ശേഷം. അങ്ങനെ ഫൈനലി നമ്മൾ എബോട്ട് ടു എൻഡ് ഗൈസ്. എൻ്റെ അമ്മോ, എത്ര മൊത്തോളം മുപ്പത് മുപ്പത്തിരണ്ട് മണിക്കൂറായി. അയ്യോ ഗൈസ്, എല്ലാവർക്കും thank you so much, thank you so much for joining. മിണ്ടായിരുന്ന പുണ്ടച്ചി.
എടാ, അവന്റെ അടുത്ത് ആ പാട്ട് പാടാൻ പറ.
Thank you so much for joining എല്ലാവർക്കും. ആൻഡ് സൂപ്പർ ചാറ്റ് ചെയ്തവർക്കും അതേപോലെ തന്നെ ആ, എന്താ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവർക്കും മെമ്പർഷിപ്പ് ഡൊണേറ്റ് ചെയ്തവർക്കും ആ, പൊന്നാട പൊന്നാട മെമ്പർഷിപ്പ് ഡൊണേറ്റ് ചെയ്തവർക്കും അതേപോലെ തന്നെ ആ, എന്താ ഇത് മോഡറേറ്റേഴ്സ് ആയിട്ടുള്ളവർക്കും കാണാൻ വന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് thank you.
പൊന്നാട പൊന്നാട
അതുപോലെ തന്നെ Through out the live ഇത്രയും നേരം നമ്മളോട് ഉണ്ടായിരുന്ന ഗോകു, ചന്ദ്രൻ, സരക്ക്, ബാബു, വില്ലത്തി, ആ, പിന്നാരാ, സുണ്ട്,
ഏതാടാ jersey?
ഉണ്ട്.
പിന്നാരാടാ? അത്രയല്ലേ ഉള്ളു, അത്രയല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ
ആ, അപ്പൊ നമ്മളത്രയും പേരും എല്ലാവർക്കും thank യൂടാ, എല്ലാവർക്കും thank you and thank you so much guys, thank you so much. ഇത് ഒരു വൈകുന്നേരം ഞാൻ പറയാമല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പതിനാറ് മണിക്കൂർ ആയപ്പോഴത്തേനും ഞാൻ അണഞ്ഞു.
ആ നമ്മളും നമ്മളും പതിനാറ് മണി- ആ മന്തി കഴിച്ചപ്പോ നമ്മളും അണഞ്ഞു.
മന്തിയും കൂടെ കഴിച്ചപ്പോഴത്തേക്കിന് ഒടുക്കത്തുറക്കം. ആ jockey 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 jockey, അയ്യോ ജോക്കിയുടെ പേര് പറഞ്ഞത്, ജോക്കിയുടെ ജോക്കിയുടെ പേര് പെട്ടെന്ന് ജോക്കിയുടെ പേര് ഞാൻ പറഞ്ഞെന്നാ വിചാരിച്ചു.
നീ മന്തി കഴിച്ചാ?
ആ ഞാൻ മന്തി കഴിച്ചു. ജോക്കി കോച്ച് കോച്ച് ജോക്കിയും കോച്ച്. അയ്യോ എടാ ഞാൻ ഞാൻ ബ്ലാങ്ക് ഔട്ട് ആയിരിക്കുവോ ഗൈസ്, ഞാൻ ബ്ലാങ്ക് ഔട്ട് ആയിരിക്കുവോ.
ഗോകു ഗോകു ഗോകുനെ
ഗോകുനൊക്കെ പറഞ്ഞു, ഗോകുനൊക്കെ പറഞ്ഞു, ജോക്കിയും ആ, കോച്ചും ഗൈസ് ഞാൻ ഭയങ്കര ഇതായിട്ടിരിക്കും, അതുകൊണ്ടാണ് വ- വ- അല്ലാതെ ഇത് ഇത് പറഞ്ഞല്ല. അപ്പൊ ആ, എല്ലാവർക്കും ഒരുപാട് thank you. പിന്നെ ഈ രണ്ട് പുണ്ടച്ചികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്തത്, പറയാതിരിക്കാൻ വയ്യ. വന്ന് വണ്ടിയും വലിച്ച് വലിഞ്ഞു കയറി രണ്ടായിരം രൂപ പോയി.
എടാ ഈകളെ ഒന്ന് പാടട്ടാ മതി, ഈ ബാബു പറഞ്ഞ സ്ഥിതിക്ക് കൊള്ളായിരിക്കും.
ആ, ആ,
അല്ല അത് കൊള്ളാം. ഫിൻ ഫിൻ നല്ല നല്ല
ആ, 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 ആ,
അയ്യേ.
അല്ല.
പോടാ
സരക്കൊന്ന് കേക്കട്ടെ.
Anil K S bro, thank you so much for the Eagle Gaming membership bro, thank you so much.
നൂറ് ഇറങ്ങും
അണ്ണൻ ഇഷ്ടപ്പെട്ടില്ലേ അത്?
അത്
നീ അത് ഡെയിലി റിംഗ് നീ റിംഗ് ടോൺ അയക്കോ, നീ റിംഗ് ടോൺ അയക്കോ ബാബു.
ഈകളെ ഒന്ന് പാടാൻ പറയടാ.
പാട പാട പാട.
പാട്.
ലിറിക്സ് ഉണ്ട് ഫോൺ.
നിക്ക് നിക്ക്.
ആ, എടാ, ആ, അത് full- full മറ്റേ പാട്ടിന്റെ
ഞാൻ നോയിസ് സപ്രഷൻ ഓഫ് ചെയ്ത് തരാവേ, നോയിസ് സപ്രഷൻ ഓഫ് ചെയ്ത് തരാവേ. ചിലപ്പോ ഒരു ചെറിയ ഗ്രെയിൻസ് ഉണ്ടാവും, ഞാൻ നോയിസ് സപ്രഷൻ ഓഫ് ചെയ്യുവാണേ.
சொல்லுமா. ഏതാടാ ഈ ഫീൻ ഫീൻ?
ആ
ഹലോ ഹലോ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണാ ഇത് കരോക്കെ കരോക്കെ
ഇതുപോലെ കൊള്ളാവടാ, നീ കേട്ടിട്ടുണ്ടാ?
ജോക്കി ഇത് കേട്ടാ കേട്ടാ.
കരോക്കെ ഒന്നും വേണ്ട.
കരോക്കെ ലിറിക്സ് ലിറിക്സ് കണ്ടേ, അത് ഫീലൊക്കെ ഇച്ചിരി.
ആ. രമേശ് അത് വരുമ്പോ അതിലൊരു ടീഷർട്ട് ഇങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞ രമേശ് ബ്രോ കൊണ്ടുവരാ.
കഴിവുണ്ടെന്ന്
Ramesh bro, thank you so much. A D ten ടെക്കാസ് Rama bro, thank you so much. A D seven point two nine, congratulation for twenty four hour stream bro, thank you so much bro, means a lot, means a lot, thank you so much.
ആ നീ- നീ പിടിച്ചാണോ അത്? കൊട്ടി പിടിച്ച് കൊട്ടി പിടിച്ചാണോ?
അണ്ണാ രണ്ടെണ്ണം അടിച്ച ഫീൽ ഉണ്ടോ? അയ്യോ എന്നാ ഞാനിപ്പോ ഇപ്പൊ ലൈവ് നിർത്തി ഞാൻ അപ്പൊ ഉറങ്ങിപ്പോകും. ഇമാരി കൊട്ടുന്ന സൗണ്ട് ഒക്കെ കേക്കാവോ നിങ്ങൾക്ക്?
പിന്നെ അവിടെ കൊട്ടും വേളം താളത്തിനനുസരിച്ചാവും കൊട്ടുന്നത്.
ഇല്ലടാ, ഇല്ല ഇല്ല.
അല്ലല്ല ഇവർക്ക് ലൈവില്.
ഓ, ഞാൻ റാപ്പറാവും കേട്ടോ, ഞാൻ പിന്നെ റാപ്പറാവേ. നമ്മുടെ സ്വന്തം ആ, പ്രിയ കൂട്ടുകാരനും സഹപാഠിയായ ട്രാവിസ് ട്രാവിസ് പാടിയ പാട്ടാണ് നമ്മൾ
ലൈവില് കേക്കടാ ഈകളെ.
സ്കോട്ടിന്റെ പാട്ടാ ഇത്? മറ്റേ പാട്ടാണാ?
Just come outside for the night. Take your time. Get your light. Johnny Dang. Yeah, yeah. I be down. Yeah, yeah. ബാക്കി വരുന്നില്ല കേട്ടോ. Feed, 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 feed,
ഓ, എന്താണ് ബാബു പറഞ്ഞ കിടിലോന്ന് പറഞ്ഞ പാട്ട്?
ഇത്
അത് രസമുണ്ട്.
feed, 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 feed,
മറ്റേ ഫിന്ന്, ഈ ഫിന്നായിരുന്നോ?
എങ്ങനെയുണ്ട് ചേച്ചി?
feed, feed,
ഇനി ഇനി കത്തിക്കേറ്, ഇനി കത്തിക്കേറ് ചേട്ടാ, ഇനി കത്തിക്കേറ്.
അപ്പനെ അതൊന്ന് ഓഫ് ചെയ്.
feed, feed, feed,
ഇനി കത്തിക്കേറൂ.
ആ
feed, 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 feed.
ആക്കെ എന്നോട് ഇരുന്ന് കോറസ് എടുക്കണേ.
കാക്ക നല്ലത് വേറെന്തോ ആണ്.
കാക്ക പറക്കുന്നെന്ന്.
പോ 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 പോ, എന്റെ അടുത്തോട്ട് മൈക്കും കൊണ്ട് വരരുത്, പോ.
ആവിഷ്കോട്ടിന്റെ പാട്ടെടുത്തിട്ട്
ഓഡിയൻസ് ഒക്കെ ഇളകി കേട്ടോ. അവരിരുന്ന് പാടി, അവരെ അവരെ ഞാൻ ഇങ്ങനെ മൈക്ക് കാണിച്ചവരുന്ന് പാടി. ഒരു ഉടനെ ഒരു കൺസേർട്ട് നടത്തണം നമ്മുടെ.
Rock Alpha bro, thank you so much forty rupees. Love from Lakshadweep. Thank you so much bro, thank you so much. ഇതെന്താ
ഇതൊക്കെ ഉണ്ടെണ്ണാ.
ഇതെന്താ twenty four hours stream completed.
എന്തുവാടാ ഇതൊക്കെ?
ഹോ,
ഏ ഇത്
ഇതെന്ത്
ഹാപ്പി ബർത്ത്ഡേയാ.
ഹാപ്പി ബർത്ത്ഡേ. എടാ പോടാ അടുത്തോട്ട്.
ആ
എടാ ട്വന്റി ഫോർ അവേഴ്സിന് കേക്ക്.
ആ അന്നാ കേക്ക് അണ്ണ നമുക്ക് മറ്റേ മറ്റേ വീഡിയോ കൂടെ എടുക്കാം അണ്ണാ.
അണ്ണാ കേ- കത്തി വേണ്ട അണ്ണാ, കടിച്ച് കടിച്ച്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോബോ ഇങ്ങനെ വാന്നിട്ട ഒരു ഇത് എനിക്കായിരുന്നത് അതുകൂടെ എടുക്കാം.
അണ്ണാ അല്ല അണ്ണാ, കത്തി വേണ്ട അണ്ണാ, കടിച്ച് കഴിക്ക്, കടിച്ച് കടിച്ച് കഴിക്ക്
കത്തിയുണ്ട് അണ്ണ. ഇങ്ങനെ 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 പോയി.
അടങ്ങി. അല്ല അല്ല അത് ചെയ്യില്ല, അത്
അണ്ണാ, കടിക്കണ്ണാ.
അത് മോശം, ആകെ മോശം.
ചെയ്യില്ല, അത് ചെയ്യില്ല, ഇല്ല ഇല്ല, അത് ചെയ്യില്ല, ഫുഡിനോട് ചെയ്യരുത്, ശോകം.
പിന്നെ അത് മോശം. പിന്നെ എന്ത് കടിച്ചു കഴിക്കാനാ? ആ നീ ഇങ്ങനെ വാ തുറന്നിരിക്കണം. അപ്പൊ എനിക്ക് അപ്പൊ നീ ഇങ്ങനെ വാ.
ആ കൈയടിച്ചോ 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 കൈയടിച്ചോ.
കയ്യടിക്കണ്ടേ?
ആ കൈ
ഏ
നീ ഇങ്ങനെ വാ തുറക്കണം.
വളരെ
ആ ആ ആ
ആ
സൂപ്പർ.
ആ ആ
കൊള്ളാം, നല്ല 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 കേക്കാണോ അണ്ണാ? ആ
ഫ്രിഡ്ജ് വെച്ചല്ലേ, ബാക്കി ഫ്രിഡ്ജ് വെച്ചോ.
ആ എല്ലാവരും കട്ട് ചെയ്ത് നാളെ നാളെ കുറിക്കാം.
ബാക്കി ഫ്രിഡ്ജ് വെച്ചേക്കാനോ?
Thank you thank you thank you
Thank you
Chandra
thank you thank you
ഏ
thank you.
അളിയാ, നിന്റെ കല്യാണത്തിന് ഡ്രസ്സ് നമുക്ക് ഡൽഹിയിലുള്ള ഒരു വലിയ ഷോപ്പിൽ നിന്ന് എടുക്കണം കേട്ടോ.
ഓ.
അത് ഞാൻ കല്യാണം കഴിക്കുന്നില്ലേ?
അപ്പൊ ശരത്ത് ഒരു കാര്യം ചെയ്യ്, ശര-
ഇവിടെ പൊര നിറഞ്ഞിരിക്കുന്ന ഒരാളിരിക്കുന്ന സമയത്ത് എങ്ങനെ തോന്നിയാ പട്ടി എന്റെ അടുത്ത് ചോദിക്കാൻ?
ശരത്തേട്ടാ, അപ്പൊ അപ്പൊ ഡെ- ശരത്തേട്ടാ, ഞാൻ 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 അയച്ചുതരാം ശരത്തേട്ടാ. ഇവിടത്തെ ഇവിടത്തെ നോക്കി, ഈ ബൊട്ടീക്ക് നോക്കിയേട്ടാ, ഞാൻ അയച്ചുതരാം.
ഫാസ്റ്റ് ബീസ്റ്റ് ബ്രോ, പബ്ജി കളിച്ച എല്ലാവർക്കും വേണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ ഫാസ്റ്റ് ബീസ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്.
thank you bro, thank you thank you thank you thank you thank you
ഏ power.
oh വിഷയം.
thank you thank you thank you thank you.
ഷെയർ ഷെയർ ഷെയർ.
ഏതായിരുന്നല്ലേ സ്ട്രീം? നമ്മൾ എനിക്കൊന്ന് ലാസ്റ്റ് ലാസ്റ്റ് ട്വന്റി ഫോർ ഇട്ടത് ഒരു വർഷമായി കാണൂടാ, ഒന്നല്ല രണ്ട് വർഷമോ?
അവര്
ഒരു വർഷമായി ലാസ്റ്റ് ട്വന്റി ഫോർ നീ ലോക്കോയ്ക്കകത്ത്.
ആ ലോക്കോലിട്ട്.
ഒന്ന് ഒന്നര വർഷം, ഒരു വർഷത്തിന് മോളി വരും. ബൂട്ട് ക്യാമ്പിൽ ഇട്ട ലാസ്റ്റ്.
അതെ അതെ അതെ.
ശരത്തേട്ട ഇവിടെ നിന്ന് എടുക്കണ ഏട്ടാ.
ഞാൻ സ്ട്രീംസ് മിസ്സായിട്ടുള്ളവര് നമ്മള് ടൈം ലൈൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഗെയിമാണ് കളിച്ചതെന്ന്.
ആ
ലൈവ് കാണാൻ പറ്റാത്തവരൊക്കെ കണ്ടു നോക്കിയാൽ മതി. കുറേ കിടിലൻ ചലഞ്ചസ് ഉള്ള മാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറേ നല്ല മാച്ചസ് ഉണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
ചന്ദ്ര,
എവിടാ അയച്ചേക്കുന്നത്? ഇൻസ്റ്റാഗ്രാമിലോ?
Akhil K S bro, thank you so much for the hundred rupees super chat.
കുണ്ടൻസ് bridal എന്തത്
Thank you so much, thank you so much.
ഞാൻ ചന്ദ്രന്റെ എടുക്കാൻ വെച്ചിരുന്ന ശരത്തേട്ട ഏറ്റെടുത്തത്.
എന്റെ പേര് കേട്ടാ ബാബു.
ഡൽഹിയില് ഡൽഹിയിലുള്ള കുണ്ടൻസ് Bridal quarter.
കൊള്ളാം.
സുണ്ടെവിടെ? എടാ അവനെവിടെടാ?
കുണ്ടൻസ് അല്ലടാ, കുന്തൻസ്.
സുണ്ട് സുണ്ട് വീണ്.
റിബിൾ ലൈവ് ഉണ്ടോടാ രാത്രി?
ഉറങ്ങും ഉറങ്ങും. ആള് പന്ത്രണ്ട് മണിക്കൂർ ഉറക്കം,
ഉറങ്ങുവാണോ?
പ-
പന്ത്രണ്ട് മണിക്കൂർ.
ഞാൻ ഇല്ല, ഞാൻ ഇവിടെ
പ- പന്ത്രണ്ട് മണിക്ക് ഉറങ്ങാ
അവൻ കിടന്ന് ഉറങ്ങിയോ?
ഞാൻ ഇപ്പൊ ഞാൻ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
നീ എന്താ കളിക്കുന്ന? പബ്ജി അല്ല, എന്താ ജി ടി എ?
സുണ്ടൊക്കെ ഉറങ്ങിയടേ, സുണ്ടൊക്കെ രഘുലൊക്കെ ഉറങ്ങി.
കുറച്ചേരം ആർ പി ഉറപ്പ്.
അണ്ണാ നമ്മുടെയൊക്കെ കണ്ണടയണമെങ്കിൽ ഇതേ ഈ ചങ്ക് പിഴണം.
നീ അവിടെ കണ്ണടച്ച് ഊമ്പി കിടന്നപ്പോ അവൻ ഇവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു, മനസ്സിലായോ?
കൊന്ന് കളയടാ മയിരനെയൊക്കെ.
ആ.
വച്ചാ.
കണ്ണാപ്പി എന്താ തൊട പിടിച്ചോണ്ടിരിക്കുന്നത്?
Arjun Krishna bro, thank you so much. Twenty four pound twenty four to four twenty four for twenty four hours. Thank you so much bro, thank you so much. Means a lot, means a lot.
ഒട്ടിക്കണോ അവനെ, ഒട്ടിക്കണോ അവനെ.